അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വലിയ വലിയ ആലിമീങ്ങൾക്ക് നേരെ നൗഷാദ് കുരുവട്ടൂരി മൗലവി പറഞ്ഞ പച്ചയായൊരു കളവ് നിങ്ങൾ ആദ്യം കേൾക്കുക.
യന്ത്രമുശാവറാറിനൊരു സംഘം ഉണ്ടാക്കിയിട്ട് ഒരു തെളിവില്ലാതെ എല്ലാ മശായിഖന്മാരെയും ദീനീ വിരുദ്ധ പ്രവർത്തനം നടത്തിയവരാണെന്ന് വിധിയെഴുതി തള്ളി വിട്ടു നിൽക്കണമെന്ന് ഫത്വ കൊടുത്തവരല്ലേ വലിയ ആളുകൾ.
എന്താണ് നൗഷാദ് പറയുന്നത്? എല്ലാ മശായിഖന്മാരും ദീനീ വിരുദ്ധ പ്രവർത്തനം നടത്തിയവരാണ് എന്ന് ഫത്വ കൊടുത്തു, അവരെ വിട്ടു നിൽക്കണമെന്ന് പറഞ്ഞു. ഇങ്ങനെ നമ്മുടെ ഒരു ആലിമീങ്ങളും പറഞ്ഞിട്ടില്ല. പറഞ്ഞതായി ഒരു കുരുവട്ടൂരികൾക്കും തെളിയിക്കാൻ കഴിയില്ല. കള്ളന്മാരെ നമ്മൾ കള്ളന്മാരാണെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒറിജിനൽ നമ്മൾ ഒറിജിനൽ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊരു വ്യക്തമായ സത്യമാണ്. ഇനി ത്വരീഖത്തുകളെ കടന്നാക്രമിച്ച ഒരു വിഭാഗം ആളുകൾ ഇവിടെ ഉണ്ട്. അതാരാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? അത് കാലഘട്ടത്തിലെ ചില ആളുകൾ അള്ളാഹുവിൽ നിന്നും നേരിട്ട് നിർദ്ദേശം കിട്ടുന്ന ചില ആൾക്കാരുണ്ട് എന്ന് പറയപ്പെടുന്നു. അങ്ങനെയുള്ള ആൾക്കാരുടെ നിർദ്ദേശം അനുസരിച്ച് നമ്മുടെ കുരുവട്ടൂരികൾ ആദർശ മുന്നേറ്റം, ഒരിക്കലും പഴക്കാത്ത ആദർശ മുന്നേറ്റം, ആ ആദർശ മുന്നേറ്റ പരിപാടിയിൽ ഈ നൗഷാദ് തന്നെ പ്രസംഗിച്ച ആ ഭാഗം ഒന്ന് നിങ്ങൾ കേൾക്കുക.
മഹാന്മാർ അവർ സഞ്ചരിച്ച റൂട്ടായ ത്വരീഖത്തിന്റെ പേരിൽ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന തൊണ്ണൂറ് ശതമാനവും പഴച്ചതും അല്ലെങ്കിൽ ആളുകളെ പഴപ്പിക്കുന്നതുമാണ്. ഇത് വളരെ വ്യക്തമായ ഒരു സത്യമാണ്.
എന്താണ് നൗഷാദ് അതിൽ പറയുന്നത്? മഹാന്മാർ സഞ്ചരിച്ച റൂട്ടായ ത്വരീഖത്തിന്റെ പേരിൽ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന തൊണ്ണൂറ് ശതമാനവും പിഴച്ചതും ആളുകളെ പിഴപ്പിക്കുന്നതുമാണ്. ഇത് വളരെ വ്യക്തമായ ഒരു സത്യമാണ്. വളരെ വ്യക്തമായ ഒരു സത്യം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആലിമീങ്ങളുടെ പേരിൽ പച്ച കളവ് പറഞ്ഞ കുരുവട്ടൂരികളെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. കാലഘട്ടത്തിലെ ആൾക്കാരെ നിർദ്ദേശം അനുസരിച്ച് ഞങ്ങളെ പരിപാടി നടക്കുന്നത് ഞങ്ങൾക്കൊരിക്കലും പഴക്കൂല എന്ന് പറയുന്ന കുരുവട്ടൂരികൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ഈ തൊണ്ണൂറ് ശതമാനത്തിന്റെ ലിസ്റ്റ് നിങ്ങളൊന്ന് പ്രസിദ്ധീകരിക്കണം. ഇനി എന്റെ ക്ലിപ്പിന്റെ താഴെ വന്നിട്ട് തെറി പറയുന്ന കുറച്ച് കുരുവട്ടൂരികളുണ്ട്. എന്റെ വാട്സപ്പിലൊക്കെ വന്നിട്ട് തെറി പറയുന്ന ആ തെറി പറയുന്ന കുരുവട്ടൂരികൾക്ക് നമ്മുടെ നൗഷാദ് ഉസ്താദ് പറയുന്ന ഈ ഒരു ഉപദേശം ഞാൻ സമർപ്പിക്കാം.
ഇത് ഷെയ്ഖിന്റെ അടുത്ത് എന്നാ ഓൻ പഠിക്കേണ്ടത് തെറി പറയല. ഇതെങ്ങനെ ഷെയ്ഖാവുക? ഷെയ്ഖിനെ കുറ്റം പറഞ്ഞ എല്ലാരും ഭയങ്കര തെറി. ഇതാ ത്വരീഖത്ത്. അതിന് ത്വരീഖത്ത് എന്നല്ല പറയാ, അത് ഇബ്ലീസിന്റെ ത്വരീഖത്ത്.
അത് ഇബിലീസിന്റെ ത്വരീഖത്താണെന്ന് പറഞ്ഞത്. അപ്പോ കുരുവട്ടൂരികളെ നിങ്ങൾ തന്നെ മനസ്സിലാക്കുക, നിങ്ങൾ എന്നെ എത്രത്തോളം തെറി പറഞ്ഞിട്ടുണ്ടോ, ആലിമീങ്ങളെ നിങ്ങൾ തെറി പറഞ്ഞിട്ടുണ്ടോ, നിങ്ങൾ ഇബിലീസിന്റെ ത്വരീഖത്താണ് എന്ന് നിങ്ങളുടെ നേതാവായ ഈ നൗഷാദ് മൗലവി തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരാണ്. അള്ളാഹു സത്യം മനസ്സിലാക്കാൻ എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.